അതിവേഗ 50 കോടിയും കഴിഞ്ഞത് 100 കോടിയിലേക്കുള്ള ജൈത്രയാത്ര തുടർന്ന് മഞ്ഞുമ്മൽ പിള്ളേർ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ 8 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിലെ ഒരു ഒറ്റ യുവതാരങ്ങളായ സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, അതോടൊപ്പം തന്നെ ഒട്ടനവധി പ്രമുഖ താരങ്ങളെ കേന്ദ്ര കഥാപാത്രമാക്കി ചിദംബരം ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. ഓരോ ദിവസം കഴിയുന്തോറും ചിത്രത്തിന്റെ കളക്ഷൻ ഉയരുന്ന കാഴ്ചയില്ലാതെ താഴ്ന്ന കാഴ്ച കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 8-ാം ദിവസമായ വ്യാഴാഴ്ച ചിത്രം രണ്ടാം വാരത്തിൽ മികച്ച കളക്ഷൻ തന്നെയാണ് കേരളത്തിന് സ്വന്തമാക്കിയിരിക്കുന്നത്. 2.5 കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ കേരള കളക്ഷൻ ഉയർന്നിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. കേരളത്തിൽ മാത്രം ഈ സിനിമയുടെ ജൈത്രയാത്ര അവസാനിക്കുന്നില്ല, തമിഴ്നാട്ടിലും തരംഗമായിട്ട് മാറുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. തമിഴ്നാട്ടിൽ നമ്പർ 1 പൊസിഷനിലാണ് നിലവിൽ മഞ്ഞുമ്മൽ ബോയ്സ് നിൽക്കുന്നത്. തമിഴ് സിനിമകളെ പോലും മറികടന്ന് ഇത്രയും വലിയൊരു കളക്ഷൻ സ്വന്തമാക്കി അല്ലെങ്കിൽ വിജയമായിട്ട് മാറുന്ന ഇതാദ്യമായിട്ടെന്ന് വേണം പറയാൻ. അതൊക്കെയാണ് തമിഴ് സിനിമകളൊക്കെ കേരളത്തിൽ തരംഗമായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. വിജയ്, അജിത്ത് തുടങ്ങിയ പ്രമുഖ താരങ്ങളുടെ എല്ലാം ഇപ്പോഴത്തെ അതേ ഒരു കാഴ്ചയാണ് തമിഴ്നാട്ടിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഗുണാക്കേവും കൊടൈക്കനാലിന്റെ ദൃശ്യഭംഗിയൊക്കെ കാണാൻ വേണ്ടി ഒരുപക്ഷെ തമിഴ് പ്രേക്ഷകർക്കും ആകാംക്ഷ നിറയ്ക്കുന്ന കാഴ്ചകൾ തന്നെയായിരിക്കും ഈ സിനിമ എന്നുള്ളതുകൊണ്ട് എനിക്ക് ഈ സിനിമ ഇത്രയും വലിയ വിജയമായിട്ട് മാറിയെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ചിത്രം ഉടൻ തന്നെ 100 കോടി ക്ലബിൽ ഇടം നേടുന്നതായിരിക്കും. ചിത്രത്തിന്റെ 8 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 57 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് നമുക്ക് ചിത്രം 100 കോടി മറികടന്ന് മലയാള സിനിമയുടെ എക്കാലത്തും വലിയൊരു വിജയമായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പോൾ ഈ ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നമുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.